ബോളിവുഡ് നടി mamta kulkarni മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തി സന്യാസം സ്വീകരിച്ചത് വിവാദത്തിൽ. മമതയ്ക്ക് സന്യാസ ദീക്ഷ നൽകിയ മഹാമണ്ഡലേശ്വർ ലക്ഷ്മി നാരായണൻ ത്രിപാഠിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതായി കിന്നർ അഖാഡയുടെ സ്ഥാപകൻ എന്നവകാശപ്പെടുന്ന ഋഷി അജയ് ദാസ് അറിയിച്ചു. എന്നാൽ ഋഷി അജയ് ദാസിന് അതിന് അധികാരമില്ലെന്നും അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ത്രിപാഠി പ്രതികരിച്ചു. mamta kulkarni കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് യാമൈ മമത നന്ദഗിരി എന്ന പേര് സ്വീകരിച്ച് സന്യാസിനിയായത്. രാജ്യദ്രോഹ കേസിൽ പ്രതിയായ ആൾക്ക് സന്യാസദീക്ഷ നൽകിയത് സനാതനധർമ്മത്തിനും രാജ്യതാൽപര്യങ്ങൾക്കും നിരസിക്കുന്നതല്ലെന്നും അജയ് ദാസ് പറഞ്ഞു. സന്യാസം സ്വീകരിച്ച മുൻ ബോളിവുഡ് നടി മമത കുൽക്കർണിയെയും മഹാമണ്ഡലേശ്വർ പദവിയിൽ നിന്ന് കിന്നർ അഖാഡ നീക്കി. താരത്തിന്റെ സിനിമാ പശ്ചാത്തലവും വിവാദങ്ങളും ക്രിമിനൽ കേസുകളും അഖാഡയിൽ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മമതയെ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. അതേസമയം സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ അജയ് ദാസിനെ അഖാഡയിൽ നിന്ന് പുറത്താക്കിയതാണെന്നും ജൂണ അഖാഡയുമായി ബന്ധപ്പെട്ടാണ് തന്റെ പ്രവർത്തനമെന്നും മഹന്ത് ഹരിഗിരിയാണ് ആധ്യാത്മിക ഗുരുവെന്നും ലക്ഷ്മി നാരായണൻ ത്രിപാഠി വിശദീകരിച്ചു. മമത കുൽക്കർണിയുടെ പേരിൽ നിലവിൽ കേസൊന്നുമില്ലെന്നും പറഞ്ഞു. എന്നാൽ മമതയുടെ മുൻകാല ജീവിതം ചൂണ്ടിക്കാണിച്ച് വിമർശനവുമായി പലരും രംഗത്തെത്തിയിരുന്നു. യഥാർത്ഥ സന്യാസി ചൈതന്യമുള്ളവർക്ക് മാത്രമേ മഹാമണ്ഡലേശ്വർ പദവി നൽകാവൂ എന്ന് ബാഗേശ്വർ ധാമിലെ പീഠാധീശ്വർ പണ്ഡിറ്റ് ധീരേന്ദ്ര ശാസ്ത്രി വിമർശിച്ചിരുന്നു. ബാഹ്യസ്വാധീനത്തിൽ ഒരാളെ എങ്ങനെ സന്യാസിനിയോ മഹാമണ്ഡലേശ്വരിയൊക്കെ ആക്കും? തനിക്ക് ഇതുവരെ മഹാമണ്ഡലേശ്വരനാകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ശാസ്ത്രി പറഞ്ഞു. ഏറെക്കാലമായി സിനിമാ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മമത വിവാഹത്തിന് ശേഷം കെനിയയിലാണ് താമസിച്ചിരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി മമത ഇന്ത്യയിലെത്തി. മമതയ്ക്കും ഭർത്താവ് വിക്കി ഗോസ്വാമിക്കും എതിരെയുള്ള രണ്ടായിരം കോടി രൂപയുടെ ലഹരിമരുന്ന് കേസ് ബോംബെ ഹൈക്കോടതി കഴിഞ്ഞ ഓഗസ്റ്റിൽ റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ താനെയിൽ നിന്ന് ലഹരിമരുന്ന് പിടികൂടിയ സംഭവത്തിൽ നടിക്കും ഭർത്താവിനും പങ്കുണ്ടെന്നായിരുന്നു കേസ്. മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയ ശേഷം കിന്നർ അഖാഡയുടെ സന്യാസ ദീക്ഷ സ്വീകരിക്കുകയായിരുന്നു മമത. ഇനി താൻ യാമൈ മമത നന്ദഗിരി എന്ന പേരിൽ അറിയപ്പെടുമെന്ന് mamta kulkarni പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സിനിമയിലെത്തിയ മമത കുൽക്കർണിയുടെ എക്കാലത്തെ മികച്ച ഹിറ്റുകളിലൊന്ന് സൽമാൻ ഖാനും ഷാരൂഖ് ഖാനും നായകന്മാരായ കരൺ അർജുനായിരുന്നു. ഇതിനൊപ്പം തൊണ്ണൂറുകളിലെ നിരവധി ബോളിവുഡ് ഹിറ്റ് സിനിമകളിലെ നായികയായി തിളങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം ബാസി, വക്ത് ഹമാര ഹേ, ക്രാന്തിവീർ, ആന്തോളൻ, സബ്സെ ബഡാ ഖിലാഡി തുടങ്ങിയ ഹിറ്റ് സിനിമകളിലും അഭിനയിച്ചിരുന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ കുഞ്ചാക്കോ ബോബൻ നായകനായ ചന്ദാമാമ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും അവർ മുഖം കാണിച്ചിരുന്നു.